പ്രിയങ്ക ഗാന്ധിയുടെ MASTERSTROKE പാലസ്റ്റീൻ ബാഗ് വലിയ രീതിയിൽ രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതിനുശേഷം ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ബാഗുമായി പ്രിയങ്ക ഗാന്ധി. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് വേണ്ടി ബാഗുകൾ ഉപയോഗിക്കപ്പെടുക. അതൊരു ട്രെൻഡായി ക്യാച്ച് ഓൺ ചെയ്യാനും സാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ബാഗ് MASTERSTROKE. നമസ്കാരം. പ്രിയങ്ക ഗാന്ധി ലോകസഭ എം പി ആയി അവർ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അവരുടെ പ്രസംഗവും ശ്രീ നരേന്ദ്രമോദിയെ ആക്രമിക്കുന്നതും അവരുടെ പ്രസ്താവനകളുമെല്ലാം രാജ്യവ്യാപകമായ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ പ്രതിപക്ഷ നിരയുടെ വലിയൊരു നേതാവായി ജനങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ ബ്ലോക്ക്, ബാക്കിയുള്ള ആൾക്കാർ, ബി ജെ പി അടക്കം പ്രിയങ്ക ഗാന്ധിയെ ആക്രമിക്കാനും പ്രിയങ്ക ഗാന്ധി ഒരു സെന്റർ ഓഫ് അറ്റൻഷനായി മാറാനും അതിനൊക്കെ കാരണമായിട്ടുണ്ട്. ഇന്നലെ പാലസ്റ്റീൻ ബാഗുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി വന്നത്. അത് ഇന്ത്യൻ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. കാര്യം പാലസ്റ്റീൻ ലോകവ്യാപകമായി ഒരു വൈകാരികപരമായ വിഷയമാണ്. പാലസ്റ്റീനിലെ മുസ്ലിം സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദന ഇന്ത്യ എന്നും ഇസ്രായേലിനെയും പാലസ്റ്റീനെയും ബാലൻസ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ വേദനയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ പാലസ്റ്റീൻ ബാഗ് വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും ഒരുപാട് ശ്രദ്ധയ്ക്കുമൊക്കെ തിരിതെളിയിച്ചിരുന്നു. അതോടൊപ്പം I stand with Bangladeshi Hindus and Christians, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒപ്പം എന്ന ബാഗ് കൊണ്ടുവരികയും മറ്റും ചെയ്തത് അതൊരു ഒരു മൂവ് തന്നെയാണ്. അതൊരു ചെസ് കളിയിലെ മൂവ് പോലെയാണ്. ഒരുപാട് ബാക്കിയുള്ള ഒപ്പോസിഷൻ എം പിസ് ഇതേപോലുള്ള ബാഗുമായി വന്നു. അതാണ് ഒരു ലീഡറിന്റെ ലക്ഷണം. ആ ലീഡർ ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർ പിന്തുടരാനും അതിനെക്കുറിച്ച് സംവദിക്കാനും ഒക്കെ ഇടവേണം. പല പ്രതിപക്ഷ എം പിമാരും ഈ ബാഗ് മൂവ് എന്ന് പറയുന്ന മൂവുമായി വരികയും പ്രിയങ്ക ഗാന്ധി എന്നിട്ട് അതിശക്തമായി ബി ജെ പി ഗവൺമെന്റിനോട്, നരേന്ദ്രമോദി ഗവൺമെന്റിനോട് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ റേസ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഡിപ്ലോമാറ്റിക്കലി ധാക്കയോട് സംരക്ഷിക്കണം, ഡിപ്ലോമാറ്റിക്കലി സംരക്ഷിക്കണമെന്നും മറ്റും പറയുകയും ധാരാളം എം പിമാരും ഈ ബാഗും മറ്റുമായി വന്നത് അതൊരു ബ്രില്യൻ മൂവ് ആയിരുന്നു. അതൊരു പ്രിയങ്ക ഗാന്ധിയുടെ ബ്രില്യൻസ് ആണ്. ഇത് ഒരു ഈ വാട്ടർമെലൺ അത് വൈഡ്ലി എല്ലാവരും പാലസ്റ്റീൻ കോസിനോട് സോളിഡാരിറ്റി ആണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പാലസ്റ്റീനിലെ ദുഃഖം അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പവും ബംഗ്ലാദേശിലെ ദുഃഖം അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പവും ഒക്കെ ഒരുമിച്ച് നിൽക്കാൻ അത് കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ സ്വാഗതാർഹമാണ്. പ്രിയങ്ക ഗാന്ധിയിൽ ഒരു നേതാവിനെ കാണുക, ഒരു ഭാവി നേതാവിനെയോ ഭാവി പ്രധാനമന്ത്രിയോ ഒക്കെ കാണുന്ന രീതിയിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആ നേതൃത്വപരമായ കാര്യം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷ നിരയുടെ വലിയ നേതാക്കളാണെന്ന് നമുക്കറിയാം. ശ്രീമതി മമതാ ബാനർജി ഉണ്ട്, ശ്രീ അഖിലേഷ് യാദവ് ഉണ്ട്, ആം ആദ്മി പാർട്ടിയുടെ ശ്രീ അരവിന്ദ് കെജ്രിവാൾ ഉണ്ട്. അപ്പൊ ഇങ്ങനെ വലിയൊരു സന്നാഹം നമ്മുടെ പ്രതിപക്ഷത്തുണ്ട്. മറുപക്ഷത്ത് ശ്രീ നരേന്ദ്രമോദിജി ഉണ്ട്, ശ്രീ നിതിൻ ഗഡ്കരിയെ പോലെ സർവസമ്മതരായ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അമിത്ഷായെ പോലൊരു ആഭ്യന്തരമന്ത്രിയുണ്ട്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയം കൂടുതൽ സമ്പന്നമാകുന്നതിന്റെയും നമ്മുടെ രാഷ്ട്രീയം കൂടുതൽ റിച്ച് ആകുന്നതിന്റെയും ലക്ഷണങ്ങളാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഈ ബാഗ് മാസ്റ്റർ സ്ട്രോക്കിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? അറിയാൻ താല്പര്യമുണ്ട്. പാലസ്റ്റീനി മുസ്ലിങ്ങളോടൊപ്പവും ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കൊപ്പവും എന്ന ശക്തമായ സന്ദേശം നൽകി ബാഗ് എന്ന MASTERSTROKE ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടായിരിക്കും ആരെങ്കിലും പ്രയോഗിക്കുക. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.